വഴിയിൽ കിടന്ന് ലഭിച്ച സ്വർണ്ണമാല തിരികെ നൽകി ജുവലറി സെക്യൂരിറ്റി ജീവനക്കാർ. കട്ടപ്പന മലബാർ ഗോൾഡ് ജ്വല്ലറിയിലെ സെക്യൂരിറ്റികളായ വിജുമോനും മോഹനനുമാണ് പെൺകുട്ടിക്ക് നഷ്ടമായ ഒരു പവൻ തൂക്കമുള്ള ആഭരണം മടക്കി നൽകിയത്.
കട്ടപ്പനയിൽ ഷോപ്പിംഗിനിടെയാണ് ബേക്കറി ഉടമയായ ബിനുവിന്റെ മകൾ ആരാധ്യയുടെ ഒരു പവൻ തൂക്കമുള്ള സ്വർണ്ണമാല കുമളി റോഡിൽ നഷ്ടമായത്. തുടർന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതിനിടെയാണ് മലബാർ ഗോൾഡ് ജുവലറിയുടെ സെക്യൂരിറ്റി ജീവനക്കാർക്ക് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സ്വർണ്ണാഭരണം ജുവലറിയുടെ മുൻപിലുള്ള റോഡിൽ കിടന്ന് ലഭിച്ചത്. ഉടനെ ഇവർ സമൂഹ മാധ്യമത്തിലെ അറിയിപ്പിൽ കൊടുത്തിരുന്ന നമ്പറിൽ വിവരമറിയിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ മലബാർ ഗോൾഡിൽ മാതാപിതാക്കൾക്കൊപ്പമെത്തി ആരാധ്യ സ്വർണ്ണാഭരണം തിരികെ വാങ്ങി.
ഇന്നലെ ഇതുപോലെ വൈഫും കൊച്ചും ഇതിലെ പോയപ്പോഴാണ് സ്വർണം നഷ്ടപ്പെട്ടത്. കുറേ ഒക്കെ തപ്പിയെങ്കിലും കിട്ടിയില്ല. അങ്ങനെയാണ് സൂര്യലാലിനെ വിളിച്ച് സംസാരിക്കുകയും സൂര്യലാൽ അത് ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അത് മലബാർ ഗോൾഡിലെ സെക്യൂരിറ്റി ചേട്ടൻ്റെ അത് കിട്ടുകയും അവരത് ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയായിട്ട് ബന്ധപ്പെട്ട് സൂര്യലാലിനെ വിളിച്ച് പറയുകയും ചെയ്തു. അവരെന്നെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾക്കത് കിട്ടിയത്. ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലൊരു സന്മനസ്സ് കാണിച്ച മലബാർ ഗോൾഡിലെ സെക്യൂരിറ്റി ചേട്ടന് പ്രത്യേകം നന്ദി പറയുന്നു.
ആഭരണം സുരക്ഷിതമായി തിരികെ തന്ന സെക്യൂരിറ്റി ജീവനക്കാരനായ വിജുമോനും മോഹനും ഉപഹാരങ്ങൾ നൽകിയാണ് ആരാധ്യയും കുടുംബവും മടങ്ങിയത്.
ഇട്ട് കഴിഞ്ഞപ്പം ഇങ്ങനെ ഇദ്ദേഹം അവിടെ എന്തോ ഒരു സ്വർണം പോലെ ഇങ്ങനെ തിളക്കം കണ്ടു. അപ്പോൾ ഇങ്ങനെ ഈ പുള്ളിയാണ് എടുത്തത്. എടുത്തു വന്നിട്ട് അപ്പം എൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, ചേട്ടാ ഇതുപോലെ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്നേരം കുറച്ച് തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നമ്മൾ ഷട്ടർ താത്ത് കഴിഞ്ഞപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പിൻ്റെ ഹെഡിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും അദ്ദേഹത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് ഫ്രണ്ട്സ് ഓഫ് നമ്മൾ ഞാനൊരു മെമ്പറാണ്. അപ്പോൾ ഇത് അവർക്ക് കിട്ടുമെന്നുള്ളൊരു ഇതിലായിരിക്കുമല്ലോ അവർ ഇതിനകത്ത് കൊടുത്തത്. അപ്പോൾ ഞാൻ ഈ വിവരങ്ങളൊക്കെ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് സാറിനെ ഏൽപ്പിച്ച്. അപ്പോൾ സാറ് പിന്നെ ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയായിട്ട് ബന്ധപ്പെട്ട്.
സത്യസന്ധമായ പ്രവർത്തനത്തിന് ജുവലറി ജീവനക്കാരും വിജുമോനെയും മോഹനെയും പൊന്നാട അണിയിച്ച് അനുമോദിച്ചു. News bureau, Kattappana.